നമ്മളിന്നൊരു പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ നാട്ടിൽ നരയൻ കുമ്പളങ്ങ എന്നാണ് പറയുക അതിനെ. അതിൻ്റെ ഒരു പച്ചടിയാണ്. കുമ്പളങ്ങ എടുത്ത് നമ്മൾ നടുവ് പീസാക്കുകയാണ്. മുറിച്ച് പീസാക്കിയിട്ട് കൊണ്ടുപോയിട്ട് ചെറിയ ചെറിയ പീസാക്കുന്നു. ചെറിയ ചെറിയ പീസാക്കി കഴുകി വൃത്തിയാക്കലാണേ. കഴുകി വൃത്തിയാക്കി ഒരു പല വെച്ച് മുറിക്കല. ചെറിയ ചെറിയ പീസാക്കലാണേ. എന്നിട്ട് ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഇത് ഇങ്ങനെയൊന്നല്ല മുറിക്കേണ്ടത്, ഇങ്ങനെയാണ് മുറിക്കേണ്ടത് എന്നിട്ട് കാണിക്കുന്നുണ്ടേ. സ്പീഡിൽ മുറിക്കുന്നുണ്ട്. കണ്ടാ, അതാണ് മുറിക്കൽ. നമുക്കങ്ങനെ മുറിക്കാനാവില്ല. നമ്മളത് പല വെച്ച് മുറിച്ചത്. കുറച്ച് പച്ചമുളകും ഇഞ്ചി കഷ്ണം ആക്കി വെക്കുന്നുണ്ടേ. പച്ചമുളക് റൗണ്ടിൽ മുറിക്കലാണ്. പച്ചമുളക് മുറിച്ചു, ഇഞ്ചി ചെറിയ പീസാക്കി. കുമ്പളങ്ങ നമ്മൾ തേച്ച് മുറിച്ചേ. നല്ല രസമില്ലേ കാണാൻ മുറിച്ചത്. കുക്കറിലേക്ക് ഇടുകയെന്നേ. കുക്കറിലേക്ക് വാരി ഇടുകയും നമ്മൾ. പച്ചമുളക് കുറച്ചേ ഇടുന്നില്ല, അതിൻ്റെ അകത്ത് മുറിച്ചതിൻ്റെ അകത്ത് പകുതിയേ ഇടുന്നില്ല. ഇഞ്ചിയും തേച്ച് ഇടുന്നുണ്ട്. ഇഞ്ചിയും പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടേ. വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. കുമ്പളങ്ങക്ക് പാട് വെള്ളം ഉണ്ടാവും. അതുകൊണ്ട് ലേശം വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുക്കില്ല. അങ്ങനെ അടുപ്പത്ത് വെച്ചു.
വിസിലിന് വേണ്ടി കാത്തിക്കല. എന്താ വിസിലടിച്ചുവേ, വിസിലടിച്ച് നമ്മൾ വാങ്ങി കുറച്ച് സമയം തണിയാൻ വെച്ചിനെ. എന്നിട്ട് അതിനകത്ത് നമ്മൾ തൈര് ഒഴിക്കുന്നുണ്ട്. തണിഞ്ഞ കുമ്പളങ്ങേന്റെ അകത്ത് തൈര് ഒഴിച്ചു, തേങ്ങ അരച്ചൊഴിച്ചു. കടുക് പൊടിച്ചിട്ട് കൊടുത്തു. നേരത്തെയുള്ള ബാക്കിയുള്ള പച്ചമുളകും ചേർത്ത് കൊടുത്തു. വറുത്തിടും കൂടി ചെയ്തു കേട്ടോ. കറിവേപ്പിലയും കടുകും കൂടി വറുത്തിട്ട് പച്ചടി റെഡിയായി കേട്ടോ.